Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
വാർത്തകൾ തുടരുന്നു. കടവത്തൂരിലെ തീപിടുത്തത്തിൽ വ്യാപാരികൾക്ക് ആശ്വാസമേകാൻ വ്യാപാരി സംഘടനകളും രംഗത്ത്. നാശനഷ്ടമുണ്ടായ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അടിയന്തര ധനസഹായവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്തെത്തിയപ്പോൾ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കടവത്തൂർ ടൗണിൽ ഞായറാഴ്ച ഉച്ചയ്ക്കുണ്ടായ തീപിടുത്തത്തിൽ 14 മുറികളുടെ ബിൽഡിംഗിലെ വ്യാപാര സ്ഥാപനങ്ങളും കൊപ്രയുടെ ഗോഡൌണും പൂർണ്ണമായി കത്തിച്ചാമ്പലായതിൽ 1.5 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള മെട്രോ ഫാൻസി ആൻഡ് ഫുട്വെയർ, മഷൂദിന്റെ ഡാസിൽ ഫാൻസി കട, റഷീദ് നടത്തിവരുന്ന റൂബി പർദ്ദ, അശോകന്റെ കൊപ്രക്കട എന്നീ സ്ഥാപനങ്ങളാണ് അഗ്നിക്കിരയായത്. അഗ്നിക്കിരയായ വ്യാപാര സ്ഥാപനങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നഷ്ടപരിഹാരം ഉൾപ്പെടെ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. സമിതി സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ, ജില്ലാ പ്രസിഡന്റ് പി വിജയൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പങ്കജവല്ലി, ജില്ലാ joint secretary K M Latheef, area secretary P K Babu, ജില്ലാ കമ്മിറ്റി അംഗം കെ മോഹനൻ, ചിക്കൻ വ്യാപാര സമിതി ജില്ലാ സെക്രട്ടറി ഇസ്മായിൽ പൂക്കോം, മുഹമ്മദ് പിണറായി, മുസ്തഫ കടവത്തൂർ, സമിതി ഏരിയ നേതാക്കളായ എൻ ബാലൻ, പി സജീവൻ, മനോജ് കടവത്തൂർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കടവത്തൂരിൽ തീപിടുത്തത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് അടിയന്തര സഹായവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും രംഗത്തെത്തി. മെട്രോ ഫാൻസിക്ക് 10 ലക്ഷം രൂപയും ഡാസിൽ ഫാൻസി, റൂബി ഫർദ ഷോപ്പ്, റോയൽ കൊപ്ര സെന്റർ എന്നിവയ്ക്ക് 2 ലക്ഷം രൂപ വീതവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. വി നാസർ, ജില്ലാ സെക്രട്ടറി പുനത്തിൽ ബാസിത്ത്, ദാമോദരൻ കെ കെ തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു.
റോയൽ കൊപ്ര സെന്റർ വൈദ്യുതി ഷോക്കിൽ കത്തി നശിച്ചപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള പല കച്ചവടക്കാരും ലൈറ്റ് കത്തുകയും കെടുകയും ചെയ്യുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ചറിയിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥന്മാർ തികഞ്ഞ അനാസ്ഥയാണ് ആ നിലപാടിൽ സ്വീകരിച്ചത്. വ്യാപാരികൾ ഈ കറണ്ടിൻ്റെ തകരാറ് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അവരെ വന്ന് ലൈനിൽ വന്ന് പരിശോധിച്ചു.